വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാ മാ ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്ത്വ നിരാകരണം മേസ്തു. തദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഇവിടെ രണ്ടാം മന്ത്രത്തിൽ നാഹം മന്യേ സുവേദേതി എന്നൊരു പാഠം, നാഹമന്യേ സുവേദേതി എന്ന് രണ്ടാം പാഠം, രണ്ടും ശരിയാണ്. ഇതിൽ പദഭാഷ്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത് നാഹം മന്യേ സുവേദ എന്നുള്ളതാണ്. വാക്യഭാഷ്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത് നാഹമന്യേ എന്ന്. അപ്പോൾ ഭാഷ്യകാരൻ രണ്ടും സമ്മത, എന്നാൽ രണ്ടും മനസ്സിലായിക്കോട്ടെ വിചാരിച്ചിട്ടാവും ഞാൻ രണ്ട് എടുത്തത്. പരിനിഷ്ഠിതം സഫലം വിജ്ഞാനം പ്രതിജാനീതേ. വിജ്ഞാനം പരിനിഷ്ഠിതമായി ഉറച്ചു എന്നർത്ഥം, സഫലായി, ഉറച്ചു പറഞ്ഞാൽ സഫലായി എന്ന് ആചാര്യന്റെ മുമ്പിൽ പ്രതിജ്ഞ ചെയ്യാണ്. ആചാര്യനെ അറിയിക്കണ്ടേ, പഠിച്ചു കേട്ടോ എന്ന് പറയണ്ടേ, കൃതാർത്ഥത അറിയിക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് പരിനിഷ്ഠിതം സഫലം വിജ്ഞാനം പ്രതിജാനീതേ. ആചാര്യാത്മനിശ്ചയോഹോ തുല്യതായൈ, ആചാര്യവാക്യത്തിൻ്റെയും ആത്മനിശ്ചയത്തിൻ്റെയും തുല്യത വന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നേരത്തെ മൂന്ന് പ്രത്യയങ്ങൾ പറഞ്ഞു, ഇപ്പൊ ഇവിടെ രണ്ടേ പറഞ്ഞിട്ടുള്ളൂ. എന്തുകൊണ്ട്? ആദ്യം ആഗമം, ആചാര്യൻ, സ്വപ്രത്യയം, മൂന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാധനാമാർഗത്തിൽ കൂടുതൽ ആഴത്തിൽ ആഴത്തിൽ പോകുന്തോറും എന്തായി, ആചാര്യൻ പറയണത് ഓരോന്നും ആഗമാന്ന് മനസ്സിലായി. മൂഢൻ ഗുരുനാഥൻ്റെ അടുത്ത് പോയി. അപ്പോൾ എന്തിനാ പോയത്? പാഠം പഠിക്കാനാ പോയത്. ഗുരുനാഥൻ നാട്ടു വർത്താനം പറഞ്ഞു. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് മൂഢൻ ചോദിച്ചു, അല്ല പഠിപ്പിക്കണില്ലേ ഗുരുനാഥൻ? അപ്പൊ അത്ര നേരം എന്താ ഉണ്ടായത്? അല്ല പുസ്തകം തുറന്നിട്ട് വ്യാഖ്യാനിക്കണില്ലേ? നീ തുറന്ന് വായിച്ചോളൂ, അല്ലാണ്ടെന്താ?
മനസ്സിലായില്ല? മൂഢതയാണ്. ആ മൂഢതയെ അതിക്രമിക്കുമ്പോൾ മനസ്സിലാവും ആചാര്യൻ പറയുന്ന ഓരോ വാക്കും ശാസ്ത്രമാണ്. അപ്പൊ ആചാര്യൻ ആഗമെന്നുള്ള ഭേദം പോയി. ഇപ്പൊ എന്തായി? ആചാര്യോക്തി. അതും സ്വപ്രത്യയവും രണ്ട്, ആദ്യം മൂന്ന് പിന്നെ രണ്ട്. ഇപ്പൊ എന്തായി? അതും ഒന്നായി. അത് സ്വാനുഭവമായി. ഇപ്പൊ സ്വാനുഭവത്തിൽ നിന്ന് ഭിന്നമായിട്ട് ആചാര്യവാക്യവും ഇല്ല, ശാസ്ത്രവാക്യവും ഇല്ല, ഒന്നുമില്ല, പരിനിഷ്ഠിതം. അപ്പോഴാണ് ഉറച്ചു എന്ന് പറയാൻ പറ്റും. ആചാര്യാത്മനിശ്ചയോ തുല്യതായൈ യസ്മാത് ഹേതുമാഹ നാഹമന്യ മന്യേ സുവേദ ഇതി. അഹ ഇതി അവധാരണാർത്ഥ നിപാതഃ. ന അധികം അഹ നാഹ. അഹ എന്നുള്ളത് ഏവ എന്നുള്ള അർത്ഥത്തിലാണ്. അവധാരണാർത്ഥ നിപാതഃ, ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഏയ് ഇല്ലെന്നെ. മറ്റതിൽ ന അഹം എന്നാണ്, ഞാൻ ഇല്ല, എന്തില്ല, സുവേദ എന്ന് വിശ്വസിക്കുന്നില്ല എന്നാണ് അവിടെ. ഇവിടെ പറയണ എന്താ? ഞാൻ സുവേദാവല്ലെന്നെ തന്നെ ഉറപ്പിച്ചു. അതാണ് അഹ ഇതി അവധാരണാർത്ഥ നിപാതഃ നൈവ മന്യേ, ഞാൻ വിചാരിക്കണേ ഇല്ല, ഞാൻ വിചാരിക്കണേ ഇല്ല. എന്ത് വിചാരിക്കണേ ഇല്ല? സുവേദ ഇതി, നല്ലോണം മനസ്സിലാക്കിയെന്ന് വിചാരിക്കണേ ഇല്ല. യാവത് അപരിനിഷ്ഠിതം വിജ്ഞാനം താവത് സുവേദ സുഷ്ടുവേദാഹം ബ്രഹ്മേതി വിപരീത മമ നിശ്ചയ ആസീത്. ഞാൻ നല്ലോണം മനസ്സിലാക്കിയെന്നാ എനിക്ക് മുമ്പ് വിചാരം ഉണ്ടായിരുന്നത്. എപ്പോ? മൂഢനായിരുന്നപ്പോ. അതാണ് യാവത് അപരിനിഷ്ഠിതം വിജ്ഞാനം, എൻ്റെ വിജ്ഞാനം പരിനിഷ്ഠിതമാവുന്നതിന് മുമ്പ്. യാവത് വിജ്ഞാനം അപരിനിഷ്ഠിതം, വിജ്ഞാനം പരിനിഷ്ഠിതമാവുന്നതിന് ആ മുമ്പ് താവത് സുവേദ സുഷ്ഠുവേദ അഹം, ഞാൻ നല്ലോണം ബ്രഹ്മത്തെ മനസ്സിലാക്കി എന്ന് വിപരീത മമ നിശ്ചയ ആസീത്. എനിക്ക് വിപരീത നിശ്ചയമുണ്ടായിരുന്നു. അപ്പൊ ആത്മാവിനെ നല്ലോണം മനസ്സിലാക്കിയവൻ ആരാണ്? മനസ്സിലാക്കാത്ത അവൾ വേദാന്തം പഠിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം വേദാന്തം പഠിപ്പിച്ചിട്ട് ഗുരു നല്ലോണം മനസ്സിലായോ എന്ന് ചോദിച്ചാൽ മനസ്സിലായി പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല എന്നാണ് സന്തോഷം. അപ്പൊ സുഖ.
അതുകൊണ്ട് ഞാൻ നല്ലോണം മനസ്സിലാക്കിയെന്ന് വിചാരിക്കണേ ഇല്ല. വിപരീത മമ നിശ്ചയ ആസീത് പൂർവം. വിജ്ഞാനം പരിനിഷ്ഠിതമാകുന്നതിന് മുമ്പ് നല്ലപോലെ മനസ്സിലാക്കി എന്ന് ഞാൻ കരുതിയിരുന്നു. സ ഉപജഗാമ, അത് പോയി, ആ കരുതൽ പോയി. ഭവദ്ഭിഹി വിചാലിതസ്യ, ഭവാനാൽ ഇളക്കപ്പെട്ടവനായ എൻ്റെ, അതുകൊണ്ടാ അങ്ങ് ഇളക്കിയോണ്ടാണ് അത് പോയത്. അല്ലെങ്കിൽ ഞാൻ ആ ഉറപ്പിൽ ജീവിക്കുകയായിരുന്നു. അത് ഞാൻ നല്ലോണം മനസ്സിലാക്കിയെന്നും വിചാരിച്ച് കഴിയുമായിരുന്നു. അങ്ങ് ഇളക്കിയോണ്ട് ആ ഗുണമുണ്ടായി. ഭവദ്ഭിഹി വിചാലിതസ്യ, ഭവദ്ഭിഹി ഭവാനാൽ, ബഹുവചനാണേ. ബഹുവചനം ആദരാധിക്യത്തെ കാണിക്കാനാണ് ഇവിടെ, ആദരവിൻ്റെ ആധിക്യത്തെ കാണിക്കാനാണ് ഇവിടെ ബഹുവചനം. ഭവദ്ഭിഹി ഭവാൻ, ഭവാനാൽ. ശരിക്കും ഭവദ്ഭിഹി എന്ന് പറഞ്ഞാൽ ഭവാന്മാരാൽ എന്നാണ് പറയേണ്ടത്. ഇവിടെ ഇപ്പൊ ഗുരു ഒന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഭവാനാൽ എന്ന് പറയും. പക്ഷേ ആദരാധിക്യം കൊണ്ട് ബഹുവചനാണെന്ന് ഓർമ്മിക്കുക. ഭവദ്ഭിഹി വിചാരിതസ്യ യഥോക്ത അർത്ഥമീമാംസാ ഫലഭൂതാത് സ്വാത്മ ബ്രഹ്മാത്മ സ്വാത്മ ബ്രഹ്മത്വ നിശ്ചയരൂപാത് സമ്യക് പ്രത്യയ അവിരുദ്ധത്വാത്. യഥോക്ത മീമാംസാ ഫലഭൂതമായി, അതുകൊണ്ടാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഞാൻ പരിനിഷ്ഠിതമായ ജ്ഞാനത്തിലേക്ക് എത്തിയത്? യഥോക്തമായ മീമാംസാ ഫലം കൊണ്ടാണ്. എന്താ യഥോക്തം? അന്യദേവ തദ് വിദിതാത് അഥോ അവിദിതാത് അധി, അതാണ് യഥോക്തം. ആ യഥോക്തമായ തത്വത്തെ മീമാംസ ചെയ്തതിൻ്റെ ഫലഭൂതമാണ്. പോരാ, സ്വാത്മ ബ്രഹ്മത്വ നിശ്ചയരൂപ, സ്വാത്മാവ് തന്നെയാണ് ബ്രഹ്മമെന്ന നിശ്ചയമുണ്ടായി. തദേവ ബ്രഹ്മത്വം വിദ്ധി എന്ന് ഉപദേശിച്ചുല്ലോ, അതിൻ്റെ നിശ്ചയമുണ്ടായി. സമ്യക് പ്രത്യയ അവിരുദ്ധത്വ, സമ്യക്കായ പ്രത്യയം സകല വിരുദ്ധഭാവത്തെയും പരിത്യജിച്ച് ഏകീഭവിച്ചു. ഗുരുവിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും സ്വപ്രത്യയത്തിൻ്റെയും ഏകീഭവനം സംഭവിച്ചു. അതുകൊണ്ട് ഇപ്പോ സുവേദ എന്ന് മനസ്സിലാക്കണില്ല. അതഹ നാഹമന്യേ സുവേദ ഇതി, അതുകൊണ്ട് ഞാൻ സുവേദാവല്ലേ അല്ല, ഞാൻ നല്ലോണം മനസ്സിലാക്കിയിട്ടില്ലേ ഇല്ല.
ഒന്നിച്ചു പോണേ. യസ്മാത് ച ഏതത് ന ഏവ വേദ നോ ന വേദേതി മന്യേ ഇത്യനുവർത്തതേ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നീ മനസ്സിലാക്കിയിട്ടില്ല എന്ന് വരുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, മനസ്സിലാക്കിയിട്ടുണ്ട്. ന വേദ ഇതി ന. യസ്മാത് ച ഏതത് ന ഏവ ന വേദ, യസ്മാത് ച ഏതത് ന ഏവ ന വേദ. മനസ്സിലായില്ല? യാതൊരു കാരണം കൊണ്ട് ഇത് അറിഞ്ഞില്ല എന്ന് ഇല്ല. വേദ ഇതി മന്യേ, പിന്നെന്താ ഉള്ളത്? അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇത്യനുവർത്തത് അവിദിത ബ്രഹ്മ പ്രതിഷേധാത്. അവിദിതം, അവിദിതാത് അധി, അറിയപ്പെടാത്തതിൽ നിന്ന് ഉപരിയാണ്. അപ്പൊ ബ്രഹ്മം ഇപ്പോഴും അവിദിതമാണോ എന്ന് ചോദിച്ചാൽ അവിദിതല്ല. വിദിതാണോ എന്ന് ചോദിച്ചാൽ വിദിതമല്ല. അതുകൊണ്ട് നല്ലോണം അറിഞ്ഞു എന്നില്ല, അറിഞ്ഞില്ല എന്ന് ഇല്ല. കഥം തറിയ മന്യസേ, പിന്നെ എങ്ങനെയാ മനസ്സിലാക്കണത് പറയാം. ഇത്യുക്തെ ആഹ, പിന്നെ എങ്ങനെയാ മനസ്സിലാക്കണത്? വേദച, അറിയുന്നു. ഇനി വേദച്ച എന്നുള്ളതിന് ന വേദ എന്ന് അർത്ഥം എടുക്കാം എന്നാണ് ഭാഷ്യകാരൻ പറയുന്നത്. അവിടെ എങ്ങനെയാ ഇപ്പൊ ചകാരത്തിന് നകാരം എടുക്കുക എന്ന് വെച്ചാൽ ഭാഷാപരമായിട്ട് എടുക്കുകയല്ല, ഭാഷാപരമായിട്ട് വഹിക്കില്ല. എന്നാലും ചകാരം കൊണ്ട് നകാരം എടുക്കാമെന്നാ.